അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു വസ്സലാമു അലാ അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാ പിഴവുകളും അല്ലാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മണഞ്ഞു മറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെ ഖബർ ജീവിതവും അല്ലാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള വാതിലുകൾ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരിയെ, സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള സതുപദേശം എന്ന ഭാഗത്തിന് പതിനൊന്നാമത്തെ ഭാഗത്തിലാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അള്ളാഹു തഴവ ഉസ്താദിന് ഉന്നതമായ ദറജ സ്വർഗത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഖിബിലായ്ക്കു നേരെ ഒരിക്കലും തുപ്പല്ലേ, അതബുള്ളതല്ലത് സോദരാ ചെയ്യല്ലേ, വിസ്താര നാളിൽ ഹാജറാക്കും നീയേ, തിരുനെറ്റി മുഴുവൻ തുപ്പലാണയ്യയ്യേ. ഇതുപോലെ തന്നെ നബിയുന മഹ്മൂദ് പറയുന്നതാണ് റവ അബൂദാവൂദ്. അപ്പൊ തുപ്പുമ്പം ഖിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് നിങ്ങൾ തുപ്പരുത്. നമ്മുടെ ഇടതുവശം ആയിട്ട് വേണം നമ്മൾ തുപ്പുവാൻ. അങ്ങനെ ഖിബിലയ്ക്ക് മുന്നിട്ട് തുപ്പിയാൽ നാളെ മഹ്ശറയിൽ നമ്മുടെ നെറ്റി മുഴുവൻ തുപ്പ് ആയി തുപ്പ് നീരായിക്കൊണ്ട് നാളെ നമ്മളെ പ്രത്യക്ഷപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതാണ്. ഖിബിലായ്ക്കു നേരെയിരിക്കലും സദസ്സിന് അലങ്കാരമാ നബി മുസ്തഫ പറയുന്നു. ഖിബിലായ്ക്കു നേരെയിരുന്നു നീ പഠിക്കേണ്ടതാ, ഹൃദിസ്ഥമാക്കാൻ എപ്പോഴും ഉതകുന്നതാ. ഖിബിലയ്ക്ക് നേരെ ഇരുന്ന് വേണം ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ. നിസ്കരിക്കുന്ന ഖിബിലയ്ക്ക് നേരെ തിരിയണം, ഖുർആൻ ഓതുക, അതുപോലെ പഠിക്കുക. ഖിബിലയ്ക്ക് നേരെ ഇരുന്ന് പഠിച്ചാൽ ഹൃദ്യസ്ഥമാക്കാൻ വളരെ എളുപ്പമാണ്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. ബിസ്മില്ല എഴുതും സമയമിൽ വേണ്ടുന്നതാ, സീനിന്റെ പല്ലും വ്യക്തമായി എഴുതേണ്ടതാ, അള്ളാന്റെ പേരാ വേണ്ടതാ ബഹുമാനം എന്നുള്ളതാണേ സോദരാ വ്യാഖ്യാനം. അനസ് ബിനു മാലിക്കിനാൽ ഹദീസിൽ വന്നതാ, എഴുതുന്ന സമയത്തൊക്കെയും ഓർക്കേണ്ടതാ. ബിസ്മി എഴുതുന്ന സമയമെങ്കിൽ അതിൻ്റെ സീന് നല്ല വൃത്തിയായിട്ട് തന്നെ എഴുതണം. അക്ഷരത്തിലെ സീന് അള്ളാഹുവിൻ്റെ നാമമാണെന്നുള്ളൊരു ബഹുമാനം, ആദരവ് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നർത്ഥം. കഥകെപ്പോഴും നീ ബിസ്മിയോടടയ്ക്കേണ്ടതാ, ഖന്നാസവൻ കടക്കുന്നതിനറയ്ക്കുന്നതാ. നാളെ രാത്രിയിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ വാതിലടയ്ക്കുന്ന സമയം, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ പോവുകയാണെന്ന് വാതിലടയ്ക്കുന്ന സമയം എന്ത് വേണം? ബിസ്മി ചൊല്ലി വാതിൽ അടയ്ക്കണം. എന്നാൽ ശൈത്താൻ പ്രവേശിക്കുന്നില്ലെന്ന് തടസ്സമായി നിൽക്കും. ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ശൈത്താന്റെ ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നതിലും അതിന്റെ വിത്തനയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അത്താഴം ഒരു പിടിയെങ്കിലും കഴിക്കേണ്ടതാ, അല്ലാതിരുന്നാൽ വേഗമിൽ നരയ്ക്കുന്നതാ. അത്താഴം ഒരു ഇത്തിരി അല്പമെങ്കിലും കഴിക്കണം. അങ്ങനെ അത്താഴം ഒരിക്കലും കഴിക്കാറില്ല, പതിവായിട്ട് അത്താഴം കഴിക്കുന്നില്ലെങ്കിൽ നര എപ്പോഴും പെട്ടെന്ന് ബാധിച്ച് കളയും. നര നര തലമുടിയിലെ നര, അത് ശ്രദ്ധിക്കേണ്ടതാണ്. പഴമൊഴികളല്ലിത് സോദര നബി വഴികളാ, ഇത് ഇബ്നു മാജയിലുള്ളതാ തിരുമൊഴികളാ. ഈ പറയുന്നതൊന്നും പഴമൊഴികളല്ല, പിന്നെയോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൊഴിഞ്ഞ വഴിക മൊഴികളാണ്, തിരുനബിയുടെ വചനങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അമൽ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതനുസരിച്ച് ജീവിക്കേണ്ടതാണ്, ജീവിതത്തെ കെട്ടിപ്പടുക്കേണ്ടതാണ്. വള്ളിക്ക് ശദ്ദും തള്ളിയാൽ പിന്നുള്ള പണി ലൂത്ത് നബി ഖൗമിന്റെ തൊഴിലാ ചള്ള. വള്ളിക്ക് ശദ്ദ്, ഇള്ള എന്നതിന് ശദ്ദ് ഒഴിവാക്കിയാൽ എന്തായിരിക്കും? വായും ഒരു ളായും വള്ളിയും ഇട്ടാൽ എന്തായിരിക്കും? അത് ലൂത്ത് നബിയുടെ കൗമിൽപ്പെട്ടതാണ്. സൗണ്ട് ഉണ്ടാക്കി വിടുക, അത് പാടില്ല കേട്ടോ. തടയുന്നതും ശരിയല്ലേടോ അത് വന്നാൽ, ഒഴിവുള്ള സ്ഥലമിൽ മാറണേ നീ നിന്നാൽ. കീഴ്വായു വന്നു, എന്നാൽ അതിനെ തടഞ്ഞു നിർത്താൻ പറ്റുമോ? സദസ്സിലാണ്, സദസ്സിൽ ഇരുന്നുകൊണ്ട് പറ പറ വിട്ടു കൊടുക്കരുത്. സദസ്സ് ഒന്നാട്ടെ ആകെ വിഷമാവും, ചിരിക്കും. ചിലത് നാറ്റം കൊണ്ട് മനുഷ്യന്മാർ മൂക്കി പിടിക്കും. പഴകിയ വയറ്റിൽ പഴകി കിടക്കുന്ന ഭക്ഷണങ്ങൾ പഴകി കിടക്കുകയാണ്, കക്കൂസ് പോയില്ലെങ്കിലോ അതിനനുസരിച്ചുള്ള നാറ്റം ഉണ്ടാവും കീഴുവായു വിട്ടാൽ. അപ്പൊ സൗണ്ട് കുറച്ച് ആളില്ലാത്ത ഏരിയയിലോട്ട് പോയി പതുക്കെ വിടുക കാറ്റ് കേട്ടോ, അതാണ് വേണ്ടത്.
ഒരു ലക്ഷ്യവും പിന്നീട് പതിനാലായിരം അസുഹാബികൾ നബിക്കൊണ്ട വഫാത്തിന്റെ അവസരം. പതിനാലായിരം സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ സമയം ഉണ്ടായിരുന്നു. ഖുർആൻ അതിൽ ഹിഫ്ളുള്ളവർ നാലാട്, അത് മുഴുവനും അൻസാരികൾ തന്നാണ്. നാല് പേരാണ് ഖുർആൻ മൊത്തം മനഃപ്പാഠമാക്കിയിരിക്കുന്നത്. അൻസാരികളാണ് അവർ, മദീന നിവാസികളാണ്. വെറുമിരുപതിര വെറു വെറുമിരുപതായിരിക്കമെന്ന് വന്നിയയിലെ ശരിയാണതും പക്ഷേ മദീനം തന്നിലേ. ഇരുപതായിരിക്കും ഹിഫ്ള് ഹാഫിദീങ്ങൾ എന്നുണ്ട്, പക്ഷെ മദീനക്കാരാണ് തന്നെ, മദീനയിലാണ് അവരുള്ളത് എന്നുള്ളതും ഇഹ്യായുടെ തഹ്രീജതിൽ മിഅ്താനിയും തൊണ്ണൂറ്റിനാലാം പേജതിൽ. ഇഹ്യാ താരീഖ് തഹ്രീജിൽ ഇരുന്നൂറ് പേരുണ്ടെന്നും പറയുന്നു. സുറിയാനി ഭാഷ പഠിക്കുവാൻ നബി വ്യക്തമായി സയ്യിദ് ബിൻ സാബിത്തിനോടരുൾ ചെയ്യുന്നതായി. പതിനഞ്ചു ദിവസം കൊണ്ടതിൽ താൻ നിപുണനായി. ഇതു ഭാഷകൾ പഠിക്കുന്നതിനൊരു തെളിവുമായി. സയ്യിദ് ബിൻ സാരിദ് ഹാരിദ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറയുന്നു, സുറിയാനി ഭാഷ പഠിക്കുക അത് നല്ലതാണ്. മഹാനവറുകൾ പതിനഞ്ച് ദിവസം കൊണ്ട് അതിൽ നിപുണനായി പഠിച്ചു. ഇത് വ്യത്യസ്തമായ ഭാഷകൾ പഠിക്കുന്നത് നല്ലതാണ് എന്നുള്ള കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നിർദ്ദേശം തന്നതാണെന്ന് മനസ്സിലാക്കുക. സിനത്തും നുആസും നൗമും എന്തർത്ഥത്തിന മയക്കത്തിനും തൂക്കത്തിനും ഉറക്കത്തിന മയക്കം തലയ്ക്കാ തൂക്കവും കണ്ണിന്ന ഉറക്കം ഇതല്ല സോദര കൽ കൽബിന്ന ഉറക്കം ഇതല്ല സോദര കൽബിന്ന. അപ്പോ മയക്കം തലയ്ക്ക്, തൂക്കം കണ്ണിന്, ഉറക്കം കൽബിന്, ഇങ്ങനെ മൂന്ന് വ്യത്യസ്തമായ രംഗങ്ങളാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മനസ്സിലായോ? അപ്പോ മയക്കം, തൂക്കം, ഉറക്കം ഇതൊക്കെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഉണ്ടാകുക. വണ്ടി ഓടിക്കുന്നവരൊക്കെ കണ്ണിന് ഉറക്കം വന്ന് തൂക്കം വന്നാൽ എന്ത് ചെയ്യണം? വണ്ടി സൈഡാക്കിക്കൊണ്ട് കുറച്ചു നേരം ഉറങ്ങിയതിന് ശേഷം മാത്രമേ വാഹനം ഓടിക്കാവൂ, ഇല്ലെങ്കിൽ അപകടത്തിൽപ്പെടും. നമ്മുടെ ജീവൻ മാത്രമല്ല മറ്റുള്ളവരുടെ ജീവനും നഷ്ടപ്പെടാൻ കാരണമായി തീരും.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ശ്രേഷ്ഠദാസന്മാരിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാവിധമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. രോഗമായി കിടക്കുന്ന സർവർക്കും അള്ളാഹു രോഗശമനം നൽകട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാഫിയായാലും ഓർമ്മ ബുദ്ധിയും കൊടുത്ത് സ്വാലിഹ്യങ്ങളായ മക്കളെ കൂട്ടത്തിൽ കബൂൽ ചെയ്യട്ടെ. കബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം എത്രയും പെട്ടെന്ന് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ല ദിവസത്തിൽ നല്ല സമയത്തിൽ കലിമത്തുൽ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.